എല്ലാവർക്കും തുല്യമായിട്ടുള്ള റോള് പങ്കിട്ട് ഇത്രയും ഒരു ഗ്രൂപ്പിനെ നമുക്ക് ഒരു സിനിമയെ കൊണ്ടുപോകാൻ വളരെ കഷ്ടപ്പാടാണ്.
അതെ അതെ.
അപ്പോൾ ഈ സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ അതിൽ ലുക്മാന്റെ ഇടപെടൽ ഉണ്ടായിരുന്നോ?
ഈ ചോദ്യം തന്നെ എന്നോട് ചോദിക്കണ്ടല്ല.
അതിലെ കാരണം ഇതിൽ ചാൻസ് അങ്ങോട്ട് ചോദിച്ച് മേടിച്ചാണ്.
അല്ല, അത് ചോദിച്ചു മേടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്പേസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനെ എടുത്തത്. അല്ല, ചോദിച്ചോണ്ട് മാത്രം.
അപ്പൊ കോച്ചായിട്ട് വേറെ ആരെയും ആയിരുന്നോ കാസ്റ്റ് ചെയ്തിരുന്നത്?
ഇല്ല ഇല്ല, അങ്ങനെ കാസ്റ്റിട്ടൊന്നുമില്ല.
ഇല്ലല്ല.
കാസ്റ്റിംഗ് നമ്മൾ തന്നെ. പക്ഷെ ഞാൻ ആദ്യം മുതലേ പണി തുടങ്ങി.
നല്ല കാണണം, എല്ലാരും കാണണം.
നല്ല രസമായിരുന്നു. എല്ലാവരും പോയി കാണണമെന്നാ ഞാൻ പറയുള്ളൂ, because അത്രയും പവർ പാക്ഡ് ഒരു പടമാണ്. എല്ലാ തരം ഇമോഷൻസും ഉണ്ട്. ചെറുതായിട്ട് നമ്മൾ ഇമോഷണൽ ആവും. ചില പ്ലേസസിൽ റൊമാൻസ് ഇത്തിരി ഉണ്ട്. നസ്ലിന്റെ ചാം ഫുള്ളുണ്ട്. അനഘയുടെ നല്ല ഫൈറ്റാണ്. എല്ലാ ബോയ്സിന്റെ ഫൈറ്റ് നല്ല രസമുള്ള ഫൈറ്റാണ്. So you should all definitely go and watch the film. ഒരു കോമഡി വിത്ത് ഭയങ്കര പവർ ഉള്ള പടം. It's a power packed പടം. ഞാനിത് ആദ്യമായിട്ടാണ് കണ്ടത്, as I said before, and it's a power packed film. എല്ലാ ഒരു നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു റിഫ്രഷ്ഡ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്.
ഇച്ചിരി വേർന്നു ഇനീഷ്യലി, പിന്നെ പിന്നെ എക്സൈറ്റ്മെന്റ് ആയി.
ആ ആ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു കൂട്ടുകാരിയുടെ അഭിനയം? ആ.